VMTV ന്യൂസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്നേഹസ്വാഗതം. വിരമിച്ച KSEB ജീവനക്കാരെ വീണ്ടും തിരിച്ചെടുക്കണമെന്നാണ് ഇടതുപക്ഷ യൂണിയന്റെ ആവശ്യം. വിശദമായ വാർത്തയുമായി നമ്മുടെ റിപ്പോർട്ടർ അഞ്ജന ചേരുകയാണ്.
സംസ്ഥാനത്ത് വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കുന്ന ജോലികളിൽ വിരമിച്ച ജീവനക്കാരും പങ്കാളികളാകണമെന്ന് ഇടതുപക്ഷ യൂണിയൻ. നിലവിലെ ജീവനക്കാർക്ക് താങ്ങാവുന്നതിലധികമാണ് തകരാറുകളെന്നും ശാരീരിക ക്ഷമതയുള്ള വിരമിച്ച ജീവനക്കാർ രംഗത്തിറങ്ങണമെന്നും KSEB workers അസോസിയേഷനാണ് ആവശ്യപ്പെട്ടത്. സർക്കാരിനെതിരായ പ്രതിഷേധം തണുപ്പിക്കാൻ കൂടിയാണ് ഇടത് യൂണിയന്റെ ഇടപെടൽ. ശക്തമായ മഴപ്പെയ്ത്തിലും കാറ്റിലും ഗ്രാമ നഗരഭേദമില്ലാതെ വലിയ തോതിലുള്ള നാശമാണ് വൈദ്യുതി വിതരണ ശൃംഖലയിൽ ഉണ്ടായിരിക്കുന്നത്. ഇതുവരെ 121 കോടിയിലേറെ രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. 2200-ലേറെ ഹൈ ടെൻഷൻ ലൈനുകൾ, അരലക്ഷത്തിനടുത്ത് ലോ ടെൻഷൻ ലൈനുകളും പൊട്ടിവീണു. 2.75 ലക്ഷത്തിലേറെ ഉപയോക്താക്കൾക്ക് വൈദ്യുതിയില്ല. വൈദ്യുതി ജീവനക്കാർക്ക് മാത്രം പരിഹരിക്കാൻ കഴിയാവുന്നതിലേറെയാണ് തകരാറുകൾ. പലയിടത്തും വൈദ്യുതി ഓഫീസുകളിലും ജനങ്ങളുടെ പ്രതിഷേധം നേരിടേണ്ടി വന്നു. ഈ പശ്ചാത്തലത്തിലാണ് വിരമിച്ച ജീവനക്കാരും രംഗത്തിറങ്ങാൻ KSEB workers association നേതാവ് എസ് ഹരിലാൽ നിർദ്ദേശം നൽകിയത്. ഫീൽഡിൽ ജോലി ചെയ്യുന്ന വർക്കർമാരുടെയും ലൈൻമാരുടെയും 5500-ലേറെ ഒഴിവുകൾ നികത്തിയിട്ടില്ല. ഇതും വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കുന്ന പ്രവൃത്തികളെ ബാധിച്ചു. സർക്കാരിനെതിരായ പ്രതിഷേധം കുറയ്ക്കാൻ കൂടിയാണ് ഇടതുപക്ഷ യൂണിയന്റെ ഇടപെടൽ.
വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് ഈ നിമിഷം നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുന്നത്. മംഗളൂരിൽ മണ്ണിടിഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങൾ അടക്കം മൂന്ന് പേർ മരിച്ചു എന്ന ദുഃഖകരമായ ഒരു വാർത്തയാണ്. വിശദമായ റിപ്പോർട്ടുമായി നമ്മുടെ റിപ്പോർട്ടർ അഞ്ജന ചേരുകയാണ്.
കനത്ത മഴയിൽ ബംഗളൂരുവിൽ വീടിന് മുകളിലേക്ക് കുന്നിടിഞ്ഞ് വൻ ദുരന്തം. മൂന്ന് പേർ മരിച്ചു. മുത്തശ്ശിയും രണ്ട് കുഞ്ഞുങ്ങളുമാണ് മരിച്ചത്. കുഞ്ഞുങ്ങളുടെ അമ്മ അശ്വിനി ആശുപത്രിയിലേക്ക് മാറ്റി. ഉള്ളാൾ മണ്ടേപ്പാടുവിൽ കാന്തപ്പ പൂജാരിയുടെ വീടിന് മുകളിലേക്കാണ് കുന്നിടിഞ്ഞു വീണത്. കാന്തപ്പ പൂജാരിയുടെ ഭാര്യ പ്രേമയും കൊച്ചുമക്കളുമാണ് മരിച്ചത്. മണിക്കൂറുകൾ പരിശ്രമിച്ചാണ് അശ്വിനിയെയും 2.5-ഉം 1-ഉം വയസ്സുള്ള കുട്ടികളെയും കോൺക്രീറ്റ് അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും പുറത്തെടുത്തത്. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. ഈ അപകടത്തിന് തൊട്ടുമുന്നായി മറ്റൊരു മണ്ണിടിച്ചിലിൽ 7 വയസ്സുകാരി മരിച്ചു. ഉള്ളാൽ കനകരയിലെ നൌഷാദിന്റെ മകൾ ഫാത്തിമ നൈമയാണ് വീടിന്റെ ചുമർ ഇടിഞ്ഞു വീണ് മരിച്ചത്. വീടിന് പിറകിലെ കുന്ന് കനത്ത മഴയിൽ ഇടിഞ്ഞു വീടിന് മുകളിലേക്ക് വീണതോടെയാണ് ചുമർ തകർന്നത്.
ഈ മണിക്കൂറിലെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. സത്യം വ്യക്തം കൃത്യമായി വീണ്ടും VMTV news നിങ്ങൾക്കൊപ്പമാണ്. മറക്കാതെ VMTV news കാണുക.